എഴുത്തുകാരൻ KPS Payyenedam എഴുതിയ നമ്മളിൽ ഒരാൾ എന്ന നോവൽ ഷാർജയിൽ പ്രകാശനം ചെയ്തു. നിരവധി അവാർഡുകൾ നേടിയ ഈ എഴുത്തുകാരൻ ആദ്യമായാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പങ്കെടുക്കാനെത്തുന്നത്.
ഈ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഈ പുസ്തകം നമ്മളിൽ ഒരാൾ എന്നൊരു ചെറിയ നോവലാണ്. ഒരു പ്രദേശത്ത് ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുന്നതും പിന്നീട് അതിന് സംഭവിക്കുന്ന അപജയങ്ങളും എന്നാൽ അത് തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് പോകുന്ന ചില ആളുകളും പക്ഷേ അതിൽ നിന്നൊക്കെ കടന്ന് എല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളും ഉപേക്ഷിച്ച് മനുഷ്യൻ, അങ്ങനെയുള്ള ചില ആളുകൾ മനുഷ്യ നന്മയിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്ന നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ കഥയാണ് അത്. കേരളത്തിൻ്റെ ഒരു പൊതു രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ്. കാരണം നമുക്കിവിടെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്, ജനാധിപത്യ പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്. അവയ്ക്കൊക്കെ പലപ്പോഴും അപജയങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷെ ചില മനുഷ്യർ ആ അപജയങ്ങളൊക്കെ മറികടന്ന് തങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഈ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇപ്പോഴും ഏകാഗികളായി ജീവിച്ചു പോരുന്നുണ്ട്. അവർ നടത്തുന്ന ചില ഒറ്റയാൻ പോരാട്ടങ്ങളുണ്ട്. അതാണ് ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ അവശേഷിക്കുന്ന മനുഷ്യനന്മയുടെ ഇടിമുഴക്കങ്ങളായി തീരുന്നത്. അതിനെയാണ് ഈ നോവൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്.
എത്ര അധ്യായങ്ങളാണ്, എത്ര പേജുകളാണ്?
ഇതിൽ അധ്യായങ്ങൾ എത്രയെന്ന് ഞാൻ നോക്കില്ല. ഒരു 82 പേജുള്ള ഒരു പുസ്തകം. ഹരിതം ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിലേറ്റവും സന്തോഷകരമായ കാര്യം, ലോകോത്തരമായ ഈ international book fair, Sharjah book ഫെയറിൽ വെച്ച് ഇത് പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ പ്രകാശ ചടങ്ങ് ഇവിടെ നടത്താൻ നേതൃത്വം കൊടുത്തവർ, മണ്ണാർക്കാട്ട് നിന്ന് ഇവിടെ എത്താൻ എന്നെ സഹായിച്ചവർ, UAE-യിലുള്ള മണ്ണാർക്കാട്ടുകാരുടെ കൂട്ടായ്മയായ മീറ്റ് UAE എന്ന സംഘടനയാണ്. ആ സംഘടന നടത്തിയ ഒരു ആത്മാർത്ഥമായ ശ്രമമാണ് ഈ ഒരു മഹോത്സവത്തിൽ പങ്കെടുക്കാൻ എനിക്കവസരമുണ്ടായത്. എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഒരു മഹനീയമായ സംവിധാനത്തിലേക്ക്, നിമിഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുകൊണ്ട് മീറ്റ് UAE-യുടെ പ്രിയവർത്തകന്മാരോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.